വയസ്സായിട്ട് കൊറേ കിടക്കണ്, മരിക്കന്നെ നല്ലത് അല്ലേ? എന്തോരം വയസ്സായിട്ട് കിടക്കണതാ. ആ പെണ്ണ് നോക്കി നോക്കി വയ്യാണ്ടായി.
ദാമോദരോട് ഇത്ര പെട്ടെന്ന് പോകുന്ന ആരും വിചാരിച്ചില്ല ഏട്ടാ.
ആ 95 വയസ്സായിട്ടാ, ഇനിയും പോണ്ടേ?
അതെ.
ആ പെണ്ണ് നോക്കി നോക്കി അതിന്
95 വയസ്സല്ലേ ആയുള്ളൂ, അത് ചെറുപ്പാ.
അത് നന്നായി.
ആ 95 വയസ്സൊക്കെ ചെറുപ്പാ. അപ്പൊ 10 വയസ്സും 20 വയസ്സൊക്കെയാണ് വയസ്സായവര്.
പൈസ.
ഈശ്വരാ, പെട്ടല്ല ഭഗവാനെ. ഇനി ഇതിന്റെ തലൂരി പോരണെങ്കി പൊക്കി കേട്ട് പൊക്കി കേട്ട് മനുഷ്യനെ.
തോറ്റു പൊക്കി കേട്ടു എന്നിട്ട് കേൾക്കന്നല്ലാണ്ട് ഒരു പാവമൊന്നുമില്ല.
ഇന്നാളാ പേര് വിളിക്ക് വന്നിട്ട് എന്റെ പൊന്നെ നാട്ടുകാര് മുഴുവൻ പറഞ്ഞതാക്കിയിരുന്നു.
ആ അതാ ദിവസം പോയി.
ഹായ്,
ഹായ്.
വെറുതെ ഇരിക്കാ?
ആ ആ സുഖം.
ആ, സുഖല്ലേ പിന്നെ എല്ലാവർക്കും?
എല്ലാവർക്കും സുഖം മോളെ.
അല്ലടി, ഇതെങ്കടോ ഒരുങ്ങിട്ടൊക്കെ ഇവിടെ വല്ല കല്യാണം ഉണ്ടായിരുന്നാ? നമ്മളറിഞ്ഞല്ലോ ഇവിടത്തെ കല്യാണങ്ങളൊന്നും. എവിടെയാ വല്ലയിടത്തും കല്യാണം ഉണ്ടോ നിനക്ക്?
കല്യാണത്തിനാ? കല്യാണത്തിന് ആരെങ്കിലും ഇത്ര സിമ്പിൾ ആയിട്ട് പോവോ? ഞാൻ ആ ദാമോദരേട്ടൻ മരിച്ചില്ലേ, ആളെ കാണാൻ പോയതാ. കണ്ടില്ലേ ബ്ലാക്ക് ഒക്കെ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് നോക്കണം.
ഇതാ സിമ്പിളായി കിൽറ്റുള്ള ഷാളിട്ടിട്ട് 16 വളയിട്ട് വരണ സിമ്പിള്. മരിച്ചോടത്തേക്ക് 16 വളയിട്ട് കിൽറ്റുള്ള ഷാളിട്ടിട്ടാ ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ടുണ്ട്.
അതെ, കറുപ്പ് ഡ്രസ്സ് ഇട്ടത് ആൾക്കാർക്കൊരു സന്തോഷത്തിൽ, മരിച്ച വീട്ടിൽ പോവാണ്, അവള് കറുപ്പിട്ട് വന്നല്ലോ എന്നുള്ളത്. പിന്നെ കിൽറ്റുള്ള ഷർട്ട്, അതെന്റെ ഒരു സന്തോഷത്തിൽ. എനിക്കിങ്ങനെ കുറച്ച് തിളങ്ങിയിട്ടൊക്കെ നടക്കണേ. 100-100 ആൾക്കാരൊക്കെ വരുന്ന സ്ഥലല്ലേ, മരിച്ചോടത്ത് എത്ര പേര് വരും, അപ്പൊ അവരൊക്കെ കാണിക്കണ്ടേ. അത് കാരണം ഞാനിങ്ങനെ ഇതൊക്കെ ഇട്ട് വന്നത്. എല്ലാവരും എന്നോട് ചോദിക്കായിരുന്നു കേട്ടാ, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു.
ശരിയാ, മരിച്ചോടത്ത് ദാമോദരേട്ടനെ കാണാനുള്ള ആൾക്കാരുണ്ടായി. പൊക്കിര് അല്ല, രമ്യനെ കാണാനോ ആൾക്കാരുണ്ടാവുക.
ആൾക്കാരുണ്ട്. ആ അതന്നെ.
ആ അല്ല, ഓരോ കോല അതിനകത്ത് ഇറങ്ങിയിരിക്കുക.
ആ നല്ല ഭംഗിയുണ്ട് കേട്ടാ, ഭംഗി നല്ല ഭംഗിയുണ്ട് കാണാൻ.
പിന്നെ ഈ മരിച്ച വീട്ടിക്ക് ഈ കോടീശ്വരന്മാരൊക്കെ പോകുമ്പോഴേ അത് അവിടുത്തെ ആൾക്കാർക്കൊക്കെ നല്ല ഗമയല്ലേ, കോടീശ്വരന്മാരൊക്കെ വന്നു എന്നൊക്കെ പറയാനായിട്ട്. പിന്നെ നാളെ ദാമോദരേട്ടനും അതൊരു വലിയൊരു ഇതല്ലേ.
ആ മരിച്ച ആൾക്കല്ലേ കാരണം പറയാൻ അറിയാ.
അല്ല, ദാമോദരേട്ടനല്ല, ദാമോദരേട്ടന്റെ ആൾക്കാർക്ക്.
ആ ആ ആ ആൾക്കാർക്ക്.
ചോദിക്കണ കഴിച്ച് ചോദിക്കണ. ഇതൊക്കെ പുതിയതാ?
ആ ഇതൊക്കെ പുതിയതാ.
ആ
ദുബായിലൊക്കെ ഇപ്പൊ പുതിയ മോഡലുകളൊക്കെ ഇറങ്ങി, അപ്പൊ വാങ്ങിച്ചതാ, പുതിയതാ.
കാര്യം ശരിയാ. പക്ഷേ മറ്റേ നമ്മുടെ ഗുണ്ടബിനു ഇറങ്ങിണ്ട് ജയിലിന്ന്. അപ്പൊ നീയൊന്ന് സൂക്ഷിച്ചോ.
അവനൊന്നും എന്റെ അടുത്തേക്ക് വരു പോലും ഇല്ല. പിന്നെ ഗുണ്ട ബിനു.
ജ്വല്ലറി ഷോപ്പ് പോണ പോലെ തോന്നുന്നുണ്ട് അവന്. ആ നിന്നൊരാളെ കിട്ടിയാ മതി അവന്.
അത് ശരിയാണ്.
ആ
കള്ളന്മാർക്കൊക്കെ ഇപ്പൊ എന്നെ കയ്യിൽ കിട്ടിയ ഒരു 19 പവൻ തന്നെ നമ്മുടെ മേത്തുണ്ടല്ലോ. അവർക്ക് പിന്നെ ജീവിക്കാനുള്ളതായി.
നീ ഒന്ന് സൂക്ഷിച്ചോട്ടാ പോകുമ്പോ.
ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇങ്ങനെ ഇരുന്നാ മതിയാ? ദാമോദരേട്ടനൊക്കെ പോയില്ലേ? അതുപോലെ ഇപ്പൊ പോണ്ടേ? ഇപ്പൊ പറഞ്ഞോളാം മുൻകൂട്ടി വരണ്ടെങ്ങനെ വേറെ ഡ്രസ്സൊക്കെ എടുക്കാനാ.
എപ്പാ നീ ചത്തിട്ട് ഞാൻ ചാവുള്ളോ?
ഇന്നും നാളെ മാറുന്നു ഇന്നും നാളെ മാറുന്നു, ആരും വിചാരിക്കും വേണ്ട.
ഒരു മാറ്റില്ലല്ലേ? നന്നായി അങ്ങട്. ആട്ടിനൊക്കെ ഇപ്പോഴും എന്താ വില.
ഒരു വില.
നിങ്ങൾക്കും വലിയ മാറ്റങ്ങളൊന്നും ഇല്ല. പണ്ടത്തെ പോലെ തന്നെ പരദൂഷണൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കണല്ലേ?
ആ അല്ലാണ്ട് ഇപ്പൊ എന്താ പണി?
എന്താ ലൈഫ്.
നിനക്കും വലിയ മാറ്റമൊന്നുമില്ലല്ലോ, തന്നെയല്ലേ ഉള്ളൂ.
അമ്മോ, എന്തുട്ടായി കാണുന്നു?
കാലിന്
വെറുതെ അല്ല നീ കാലറക്കണ്. പാസറ ഞാൻ കാണാനല്ലേ, ഞങ്ങളൊക്കെ കണ്ടു.
അയ്യോ അതല്ല, ഞാൻ വെറുതെ ഇങ്ങനെ കാല് കൊറേ നേരത്തെ അരിച്ചപ്പോഴേ
എന്നാലും ഞാൻ വരുന്ന കണ്ടപ്പോഴാണ് അനക്കണത് കണ്ടതേ. ഞാന് നിന്റെ കാലിന് വല്ല കോച്ചുവാദം പിടിച്ചു വിചാരിച്ചു. അപ്പൊ പിന്നെയല്ലേ മനസ്സിലാവണ് പവറിന് പൊക്കി കാട്ടുന്നതെന്ന്. അമ്മ അമ്മ
പൊക്കിരമ്മ എപ്പഴാ വന്നേ?
നാട്ടുകാരെ കൊണ്ട് തോറ്റു.
അയ്യോ.
ഞാന് കുറച്ച് ദിവസമായി.
ആ ആ
പിന്നെ കാശും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേ ആൾക്കാർക്ക് ഇങ്ങനെ അസൂയൊക്കെ തോന്നും. അത് ഈ നാട്ടും പുറത്തെ ആൾക്കാർക്ക് ഉള്ളതാണതാ.
കാശ് തന്നിട്ടേ ഇവൾക്ക് നടന്നൂടാ. ഈ പാവങ്ങൾക്ക് തിരിച്ച കാശ് തന്നൂടാ. ഇപ്പൊ പാദസരട്ടിട്ട് കാല് നീട്ടി കാട്ടുക.
ആ
അപ്പോഴാണ് ഞാൻ കാണുന്നത്.
നാണം മാനമില്ലല്ലോ.
കുറച്ച് അവൾക്കും കുറച്ച് എനിക്കും ഞങ്ങൾക്കൊക്കെ തിരിച്ച തായോ വയസ്സായി.
ഞാൻ ആ ഗുണ്ടബിനു അവിടെ നടക്കുന്നുണ്ട്. സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് വലിയ ഇത് നടക്കണ്ട കേട്ടാ, പൊക്കി കാണിച്ചിട്ട്.
ഗുണ്ടബിനു അല്ല, എന്റെ അച്ഛൻ വരെ എന്നെ തൊടില്ല. പിന്നെ ഒരു ഗുണ്ടബിനു.
ആ ആ കാണാം.
രമ്യ ഇങ്ങനെ തന്നെ നടക്കും.
ആ
കാണുമ്പോ എല്ലാവർക്കും അസൂയ. കുശുമ്പത്തിയാള്. ഞാൻ പോവാ. അയ്യോ, ആ ഗുണ്ടബിനുന്റെ ശബ്ദല്ലത്. അയ്യോ എന്റെ പൊന്നു ബിനു ചേട്ടാ, ഞാൻ ഊരിത്തരാം. എന്നൊന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യില്ല ബിനു ചേട്ടാ. അയ്യോ
എന്തത് ഈ പെണ്ണിന് വട്ട പണിയെടുക്കാണ്ടോത്തു.
അയ്യോ അയ്യോ, എന്റെ എല്ലാം ആ ബിനു കൊണ്ടുപോയി.
അയ്യോ, കൊണ്ടുപോയാ?
എന്റെ മാലമാല ഒക്കെ ആ ബിനു കൊണ്ടുപോയി അമ്മായി.
അയ്യോ, കൊണ്ടുപോയാ?
ആ.
നീയല്ലേ ഇപ്പൊ നീ വലിയ ആളെന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, ഇപ്പൊ എന്താണ്ടായേ?
ആ
ഇത്ര ഇപ്പം സ്വർണം കൊണ്ടുപോയി മോളൊക്കെ.
ആ കളറെ പിടിക്കണം.
അതെ, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാം നമുക്ക്.
സ്വർണ്ണല്ല.
സ്വർണ്ണല്ലേ പോയോണ്, വിളിക്കാം.
വേണ്ട, പോലീസ് സ്റ്റേഷനൊന്നും പോണ്ട. എനിക്ക് ഇതൊക്കെ നിസ്സാരാ, അതൊന്നും കുഴപ്പമില്ല.
അതെ.
എനിക്ക് അതൊക്കെ എനിക്ക് ഇനി ഉണ്ടല്ലോ, വീട്ടിലുണ്ടല്ലോ.
ആ ആ ആ ആ ആ ആ
പൊക്കോട്ടെ, അത് പൊക്കോട്ടെ.
അതെ, ശരി.
അവന്റെ നല്ല കാലം.
ഒക്കെ വരും.
ഇതൊക്കെ പോയിട്ട് നിനക്കൊരു വിഷമമില്ലേ?
ആ,
ഏട്ടാ, ഞങ്ങള് വിഷമം കൊണ്ട് പാടില്ല.
ഈ കണ്ട സ്വർണം മുഴുവനും പോയില്ലേ?
അപ്പൊ കിരമി സിൽക്കിരമി എവിടെയാ അവള്? എവിടെ അവള്? എവിടെ അവള്? ഇവിടെ ഇരിക്കണ്ടേ? എടി, ഇത് മൂക്ക് മുക്കൊണ്ടാണ് ഇതിട്ടിട്ട് ആൾക്കാരെ പറ്റിക്ക് നടക്കണ നീ.
മോനെ, ഇത് മുക്കാ മോനെ. അയ്യേ.
അയ്യോ ഗുണ്ടാ എന്നെ ഓട്ടിക്കൊല്ലാ.